രാത്രിയിലും കലോത്സവ നഗരി ഇങ്ങനെ ചൂട് പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. കലാമേളയുടെ മത്സര ഇനങ്ങളൊക്കെ വേദികളിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നത് ആ, ഹൈസ്കൂൾ വിഭാഗം മാർഗംകളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമുകളാണ്. ആ, അവരിപ്പോ അവരുടെ ആഹ്ലാദം പങ്കുവയ്ക്കുന്ന ഒരു തിരക്കിൽ കൂടിയാണ്. കാരണം ആ, വിജയം പ്രതീക്ഷിച്ചു വന്നതാണ്. അപ്പൊ ആ വിജയം കിട്ടിയപ്പോഴുള്ള ഒരു ആഹ്ലാദത്തിലാണ് അവര്. മണിമൂളി ക്രൈസ്റ്റ് കിങ് ആ, സ്കൂളിലെ കുട്ടികളാണ് ഇവർ. അപ്പൊ നമുക്കിവരൊന്ന് പരിചയപ്പെടാം. എല്ലാവരും പേരെന്ന് പറഞ്ഞേ?
വൈഗ.
ഓ, വൈകിക്ക് വയ്യാതായോ?
ആര്യ. ഏഞ്ചൽ. അയന. അലോന. അനന്യ.
എങ്ങനെ തോന്നുന്നു, സന്തോഷമായോ?
ആ, സന്തോഷായി.
പ്രതീക്ഷിച്ചിരുന്നോ
ഓ.
വിജയം? പ്രതീക്ഷിച്ചിരുന്നോ നിങ്ങള്? ആ, ആരാ ഇത് പഠിപ്പിച്ചാരാ?
ഞങ്ങൾ തന്നെ പഠിച്ചതാ.
സ്വന്തം? ആ, സ്വന്തം. അപ്പൊ എങ്ങനെയാ ഇതിന്റെ ചിട്ട കാര്യങ്ങളൊക്കെ എങ്ങനെ പഠിച്ചെടുത്തേ?
അത് ഞങ്ങള് കഴിഞ്ഞ വട്ടമൊക്കെ ഞങ്ങൾ തന്നെ പോയി പഠിച്ച് കളിച്ചിരുന്നു. അപ്പൊ ചേച്ചിമാരെല്ലാം കൂടെ പഠിപ്പിച്ചന്നെ.
ഓ, അത് ശരി. ആ, ഇതിനു മുമ്പും പോയിരുന്നോ മാർഗം?
ആ, രണ്ടു വർഷം ഞങ്ങൾ തന്നെ പോയിരുന്നേ.
ആ, ജില്ലയിൽ പോയിട്ടുണ്ടോ?
ജില്ല പോയിരുന്നു രണ്ടു വർഷം.
ആ, ശരി. അപ്പോ ആ, അധ്യാപകരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാ?
അധ്യാപകരുടെ എല്ലാം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റി.
ആ ആ ഒരു പിന്നെ ഇതിന്റെ ചരിത്രം എന്താണെന്നറിയോ? മാർഗംകളിയുടെ മാർഗംകളിയുടെ ഒരു ചരിത്രം എന്താണെന്നറിയോ?
ഏ? അറിയില്ല.
ഇതിനു മുമ്പ് മാർഗംകളിയിൽ വേറെ എവിടെയെങ്കിലൊക്കെ അവതരിപ്പിച്ചവരുണ്ടോ ഇതില്? ഈ
ഞങ്ങള് രണ്ടു വർഷം സബ് ജില്ല
അല്ല, കലോത്സവത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലൊക്കെ?
കെ സി വൈ എമ്മിന്റെ പ്രോഗ്രാമിന് പള്ളിയില്.
ആ ആ ആ ആ. അപ്പോ ആ, ജില്ലയിലേക്ക് പോവാണ്. വണ്ടൂരാണ് ജില്ല നടക്കുന്നത്. അപ്പൊ ജില്ലയില് വിജയം നേടി സ്റ്റേറ്റിലേക്ക് പോകാൻ സാധിക്കട്ടെ. വേ- ഒരാളൂടെ ഉണ്ടായിരുന്നു അല്ലേ? ആ, എന്താ വേറെ പ്രോഗ്രാമിന് പോയത്? ആളുടെ പേരൂടെ ഒന്ന് പറഞ്ഞോളൂ.
തിസ.
ആ ആ. അപ്പോ ആ, സ്വന്തം ആയി പഠിച്ചെടുത്താണ് ഇവര് ആ, ഈ ഒരു മാർഗംകളി വേദിയിൽ അവതരിപ്പിച്ച് ഇപ്പോൾ വിജയം നേടിയിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിഭകൾ ഇനി നിലമ്പൂർ ഉപജില്ലയെ പ്രതിനിധീകരിച്ച് ജില്ലയിലേക്ക് പോവുകയാണ്. ജില്ലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒന്നാമതെത്താൻ സാധിക്കട്ടെ.